അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നേന്ത്രപ്പഴം മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ചും നല്ല ടേസ്റ്റിൽ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ഐറ്റമാണ്, നോമ്പ് തുറക്കുന്ന ടൈമിലൊക്കെ ആണെങ്കിലും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നില്ലേ നമുക്ക് ഒന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ പഴം ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കുകയാണ്. ഇത് നല്ല ചെറുതാക്കിയിട്ട് തന്നെയാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണത് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് 2 മുട്ടയാണ്. ഇതിലേക്ക് ഒരു പഴത്തേക്ക് 2 മുട്ട എന്നുള്ള കണക്കിലാണ് നമുക്ക് വേണ്ടിയത് കേട്ടോ. അപ്പോൾ കൂടുതൽ പലഹാരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേറെ വേണ്ട. പിന്നെ മധുരം ഒട്ടും വേണ്ട. അപ്പോൾ ഏത് ആൾക്കാർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റണ നല്ലൊരു ഐറ്റം തന്നെയാണ് ഈ ഒരു പലഹാരം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ പഴം ഇവിടെ മാറ്റി വെച്ചാണ്. ഇനി നമ്മൾ 2 മുട്ടയും ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. മുട്ട രണ്ടും നമ്മൾ ഒപ്പം തന്നെ പൊട്ടിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ടൈമിൽ മധുരം ഇഷ്ടമുള്ളവരാണ് അല്ലെങ്കിൽ മധുരം നല്ലപോലെ വേണം എന്നൊക്കെ ഉള്ളവർക്ക് ഈ ഒരു മുട്ടയിലേക്ക് മധുരം കൂടി ചേർക്കുക. ഞാനിവിടെ വെറും ഉപ്പ് മാത്രമാണ് ചേർക്കുന്നത്. ഇതുപോലെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമായിട്ടാണ് ഇത് കിട്ടുന്നത്. ഒട്ടും മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി മധുരം ഉള്ള പലഹാരങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഇതിലേക്ക് മധുരം കൂടി ചേർത്ത് കൊടുക്കുക. അവനവൻ്റെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. അതായത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. ഇനി നമ്മൾ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഏതെണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഒരു എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ 1 ടീസ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മിൽമ നെയ്യാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ ഒന്ന് ഉരുകി വരട്ടെ. ഇതിപ്പോൾ നമുക്ക് ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ മുറിച്ച് മാറ്റി വെച്ച പഴത്തിൻ്റെ ആ ഒരു പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഒരുപാട് ഉടഞ്ഞു പോവുകയോ കാര്യങ്ങളൊന്നും ചെയ്യരുത്. ജസ്റ്റ് ഇതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നെയ്യിലിട്ടിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണത്.
ഈ ഒരു ടൈമിലൊക്കെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലാണ് തീ വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്കാകുമ്പോൾ നമുക്ക് കരിഞ്ഞു പോവില്ല. ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താലും മതിയാകും. അപ്പോൾ അതാ ഇതിപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഈ ഒരു പരുവത്തിലൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ മേലെ മേലെ നിൽക്കാത്ത പരുവത്തിൽ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് പരത്തി കൊടുക്കുക. റൗണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പരത്തി കൊടുക്കുക. ഉള്ളിനനുസരിച്ച് ഒരു ഭാഗത്തേക്കാക്കിയിട്ട് കൂട്ടി പരത്തി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ അടിച്ചു വെച്ച ആ ഒരു മുട്ട ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അത് ദാ ഇതുപോലെ തന്നെ ആ ഒരു ചെയ്ത് വെച്ചതിൻ്റെ മുകളിലേക്ക് ആയിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും ലോ ഫ്ലെയിമിലല്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. ഇത് അടിഭാഗം ഏകദേശം ഒന്ന് വെന്ത് വന്നാൽ നമുക്കിത് പതുക്കെ ഒന്ന് ആ ഒരു ഇല്ലാത്ത ഭാഗം ഒന്ന് മറ്റു ഭാഗത്തേക്കൊന്ന് മറിച്ച് കൊടുക്കുക ഇതുപോലെ. അതേപോലെ തന്നെ ഈ ഭാഗം അങ്ങോട്ടൊന്ന് മറിച്ച് കൊടുക്കുക. ഇങ്ങനെ പൊട്ടി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അത് കാരണം ഇതിൽമക്ക് തന്നെ ഒട്ടിപ്പിടിക്കും. കാരണം മുഴുവനായിട്ടും ഇത് വെന്ത് വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കിത് കറക്റ്റായിട്ട് അതിൽ ഒട്ടിപ്പിടിച്ചിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ കട്ടിപ്പൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി പഴം മൊത്തത്തിൽ റൗണ്ട് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നമ്മൾ ചെയ്തതിന് ശേഷം ഏകദേശം അടിഭാഗം വെന്തിട്ടുണ്ടാവുന്നില്ല. ആ ഒരു ടൈം ആകുമ്പോൾ നമുക്കിത് വേറൊരു ചട്ടി വെച്ചിട്ട് അതിക്കൊന്ന് മറിച്ച് കൊടുക്കാം. ദാ ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു മുകൾ ഭാഗം കൂടി ഇതേ ഒരു ടെക്സ്ചറിൽ തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് മറിച്ച് കൊടുക്കണത് കേട്ടോ. ദാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് എടുക്കുക. കാരണം അടിഭാഗം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് അടിഭാഗം കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ട് മാറ്റി വെക്കുക. ഇതാ ഇത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തിട്ടെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ ഏകദേശം ഒരു ചതുരം പരുവത്തിലാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള വലിപ്പത്തിൽ ഇതൊന്ന് ഇങ്ങനെ ചതുരം ചതുരാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അങ്ങനെ ദാ ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡ് ഭാഗം കുറച്ച് മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പില്ലാതെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇനി അടുത്തതായിട്ട് നമ്മൾ അത് മാറ്റി വെച്ചിട്ട് അടുത്തതായിട്ട് ഒരു 1.5 ടീസ്പൂണോളം മൈദപ്പൊടിയാണ് നമുക്കിതിലേക്ക് വേണ്ടിയത്. മൈദ അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലോറിൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി. അതൊന്ന് ചെറുതായിട്ടൊന്ന് അയച്ചെടുക്കണം. നമുക്ക് ഒരുപാട് അയഞ്ഞു പോകണ്ട, എന്നാൽ ചെറിയൊരു അയവ് വേണേനും ആ ഒരു പരുവത്തിലൊന്ന് അയച്ചെടുക്കണം. ഞാൻ ഏകദേശം ഒരു 125 ml കപ്പിൽ 3/4 കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരളവിലാണ് ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ലൂസിലായിരിക്കും കിട്ടുക. ഒട്ടും കട്ടകളില്ലാതെ തന്നെ ഉടച്ചെടുത്തിട്ട് മാറ്റി വെക്കുക. അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് റസ്ക് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മാത്രം എടുത്താൽ മതിയാകും. തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും എടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ആ ഒരു പീസിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ഈ ഒരു മാവിലൊന്ന് മുക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു റസ്ക് പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കഴിയുമ്പോൾ ഒട്ടിപ്പിടിച്ച് നിൽക്കും കേട്ടോ. അതുപോലെ ബാക്കിയൊക്കെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ മൊത്തമായിട്ട് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിന് വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ വളരെ കുറച്ച് എണ്ണ മാത്രം വെച്ചാൽ മതി. നമുക്ക് വളരെ പെട്ടെന്നാകും ഈ ഒരു ഐറ്റം. പിന്നെ ആ എണ്ണ ഒന്നിനും ഉപയോഗിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കുറഞ്ഞ എണ്ണ മാത്രമേ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണുള്ളൂ. എണ്ണ നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ സ്നേക്ക് ഓരോന്നായിട്ടിട്ട് പൊരിച്ചെടുക്കുക. കൂടുതൽ എണ്ണയൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തപ്പോൾ അത്യാവശ്യം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയായിരുന്നു. അപ്പോൾ എണ്ണ ചൂടായി എന്ന് കണ്ടപ്പോൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അത് വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഇട്ടപ്പോൾ രണ്ടെണ്ണം ഇട്ടു. അതുപോലെ തന്നെ എല്ലാതും നമുക്കിഷ്ടമുള്ള അത്ര എണ്ണ ഇട്ടിട്ട് അതൊന്ന് ശരിക്ക് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. മറിച്ചും തിരിച്ചിട്ടിട്ട് നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് ടൈമൊന്നും ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വരില്ല. ഇപ്പോൾ ഇതാ ഇതായിട്ടുണ്ട്. ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. കണ്ടോ, ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് ഈ ഒരു കളറായപ്പോൾ കോരി മാറ്റുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ തന്നെ ഇനി നമ്മൾ ബാക്കിയുള്ളത് മൊത്തമായിട്ടും ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക.
പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ട വിഭവം എല്ലാ കൂട്ടുകാർക്കും ഷെയറാക്കി സപ്പോർട്ടാക്കാനൊന്നും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് നമുക്ക് ഈ ഒരു പരുവത്തിലാണ് നമ്മളെ സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. ഈ 8 എണ്ണം അല്ല കേട്ടോ, നമുക്ക് ഇനിയും ഉണ്ട് ഈ ഒരു പലഹാരം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ആയത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇതാ കണ്ടോ, ഉൾഭാഗം ഇങ്ങനെയാണുള്ളത്. നല്ല ടേസ്റ്റിയാണ്, കാണുമ്പോൾ തന്നെ നമുക്കറിയാം കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നണ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം തന്നെയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യാനും മടിച്ചു നിൽക്കരുത്. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.